ഗൈസ്, ഇന്ന് വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അമ്മണ്ട് നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ പൊരിച്ചിട്ടുണ്ട്. വെള്ളിച്ചനൊക്കെ ഇവിടെ ഉണ്ട്. എന്താ എന്തൊക്കെ ഉണ്ടാക്കുകയാണ് അമ്മ കാര്യമായിട്ട്. എനിക്ക് തോന്നുന്നു നെയ്ച്ചോറ് അടിപൊളി ഉണ്ടാവും. കാര്യങ്ങൾ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല കൂട്ട് കാബേജ് ഉപ്പേരി, അതേപോലെ തന്നെ കാബേജ് എല്ലാം കക്കി ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ ചിക്കൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതാ നെയ്ച്ചോറുണ്ട്. അപ്പോൾ ഇവിടെ പുറത്തൊരു പരിപാടി നടക്കുന്നുണ്ട് ഉമ്മറത്ത്. അത് അച്ഛൻ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, സ്പെഷ്യാലിറ്റി അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി. അത് മാത്രമല്ല സിസ്റ്റർ ഇവിടെ ഉണ്ട്, അനിയത്തി അനിയത്തി ഇംഗ്ലീഷൊക്കെ കുറച്ച് കൂടും കേട്ടോ, ജീവിച്ച് ഓർഡർ പഠിക്കുകയാണ് ഇംഗ്ലീഷൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. അച്ഛൻ എന്താ സുന്ദരനായിട്ടുണ്ട്. അച്ഛൻ്റെ ബർത്ത്ഡേ ആയിട്ട് എന്താണ് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്ന അച്ഛാ ഗീവ് അവേ ആയിട്ട്?
കേട്ട് ഇന്നെ തന്നെ കൊടുക്കാം.
ആ അതാണ് ലൈവ്.
ആ ഫോൺ വിളിച്ചല്ലേ?
ഇതാ വല്യച്ഛൻ ഇതാ ഒരുങ്ങി വരുന്നുണ്ട്. വല്യച്ഛൻ പറഞ്ഞ് എന്തോ ഒരു സാധനം വെക്കണം, ബർത്ത്ഡേ ആയിട്ട്. എന്താ വല്യച്ഛ എന്തോ ഒരു സാധനം വെക്കാനുള്ള പ്ലാനിങ് അല്ലേ? തെങ്ങിൻ തൈന്റെ പ്ലാനിങ് ആട്ടോ. എന്തിനാ ഈ തെങ്ങിൻ തൈ വെക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അടിപൊളി. ഇതാ തെങ്ങിൻ തൈ ഇതാ മൂലയിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത് വെക്കാനുള്ള പരിപാടിയാണ് അച്ഛനും വല്യച്ഛനും കൂടെ. ഞാൻ വീഡിയോ എടുക്കുക ചെയ്യുക, ഇവരേക്കും വെക്കുക, അതാകുമ്പോൾ എളുപ്പമാണല്ലോ. ഇതാ വല്യച്ഛനെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. തെങ്ങിൻ തൈ എപ്പോ എവിടെ വെക്കാനാണ് സ്ഥാപിക്കാനാണ് ആഗ്രഹിക്കുന്നത് വല്യച്ഛ?
അവിടെ കുഴിച്ച
അവിടെ കുഴി വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ പോയി വെക്കൂ. ഇവരെന്താ വേര് മേലോട്ടൊക്കെ വന്നിട്ട് കേട്ടോ.
ഒന്ന് പേര് മേലോട്ട് വന്നില്ലേ? അതൊക്കെ
ഇതാ ഇനിയിപ്പോ ഇനിയിപ്പോ അതുകൊണ്ട് വെക്കൂ. അപ്പം ഉസ്പേട്ടിന്ന് ഗമ്മെന്നും ജസ്പേട്ടിന്ന് ജമ്മെന്നും വാഴക്ക് ദമ്മെന്നും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആടെ കൊണ്ട് വെക്കാനായിട്ട് പ്ലാൻ. ആടെ ആടെ വെക്കൂ, സെറ്റ് ചെയ്യും, അടിപൊളി ആയിക്കിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ. തെങ്ങ് വെക്കാനുള്ള പ്ലാനിങ്ങിൽ ഓൾറെഡി കുഴി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഒരാളെ അടി താഴ്ചയിലാണ് ഈ കുഴി എടുത്തതെന്നുള്ളതാണ് സത്യം. ഒരാളുണ്ടാവുള്ളൂ. വലിയ കുഴിയ, പെരിയ കുഴി കുഴിച്ചിരിക്കുക ഇവരെ കണ്ടോ. അതിന്റെ സെറ്റിംഗ് ആണ് കേട്ടോ. വല്യച്ഛൻ എങ്ങോട്ടാ നടന്നു പോയി. അച്ഛനെന്തോ വളമൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. വല്യച്ഛനാണ് അതിന്റെ ഫുൾ പ്ലാനിങ് ചെയ്യുന്നത്. വല്യച്ഛൻ കുമ്മായ ഇടണമൊക്കെ ചോദിക്കുന്നുണ്ട്. കുമ്മായം കുമ്മായ ആരോഗ്യത്തിന് നല്ലതാണ്, അത് കുറച്ചിടുക അല്ലേ വല്യച്ഛൻ?
കുമ്മായ കുമ്മായ തരുന്ന
ഏഹ് അവിടെ ഒരു തെങ്ങ് വലിയ കുഴികളാണ്, പെരിയ കുഴി. കുമ്മായ ഇടുന്ന എങ്ങനെയൊക്കെയാ ചോദിക്കുക, അഡ്വൈസസ് എടുക്കുന്നുണ്ട്. കാരണം ഇത് ഇതിനെപ്പറ്റി അറിയാത്തവർ ഇതിനെപ്പറ്റിയൊക്കെ നല്ല അഡ്വൈസ് എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു ചെയ്യണം അല്ലേ വല്യച്ഛാ? വല്യച്ഛ എത്ര കൊല്ലമായി കൃഷിയിലേക്ക് വന്നിട്ട്? ഏതാണ്ട് കൃഷി അങ്ങനെയൊന്നും ഇല്ലേ?
കൃഷി അങ്ങനെയൊന്നുമില്ല കേട്ടോ.
എന്താ വല്യച്ഛ അങ്ങോട്ട് കുറെ കാലമായില്ലേ വല്യച്ഛ?
എന്നാലുണ്ട് കുറേ കാലമായി.
എത്ര കൊല്ലങ്ങളായിട്ടോ വല്യച്ഛ. വല്യച്ഛ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കൃഷി ചെയ്യും, അല്ലെ രാവിലെ തന്നെ എന്തെങ്കിലും ഉണ്ടാവും അല്ലേ വല്യച്ഛ?
ഓ ഓ
ഏഹ് അത് കഴിഞ്ഞിട്ടല്ലേ പോലെ. അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മള് നാട്ടിലുള്ളവരൊക്കെ അങ്ങനെയാണ് ഇല്ലേ വല്യച്ഛ? അതാണ് അതാണ് അതിൻ്റെ രീതി. കാരണം തെങ്ങ് ഇവിടെ വല്യച്ഛൻ ഇവിടെ പോസ്റ്റാണ്. അച്ഛനെന്തോ എടുക്കാൻ വേണ്ടി വേണ്ടി അച്ഛൻ എടുക്കാൻ പോയതാ, എന്തോ സാധനം എടുക്കാൻ വേണ്ടി പോയില്ല അച്ഛൻ?
കുമ്മായം
കുമ്മായോ? കുമ്മായ ഇടണോ ആദ്യം? കുമ്മായ ഇടണം എന്നാ അതിൻ്റെ രീതി. തെങ്ങ് വെക്കുന്നതിന് മുമ്പേ കുറച്ച് കുമ്മായം, കുറച്ച് എന്ത് ചെതൽ വരാക്കാൻ വേണ്ടി കുമ്മായ ഇടുക.
കുറച്ചിടടാ, ഇതിലൊക്കെ വരാക്കാനാ.
അതാണ് അതിൻ്റെ രീതി. തെങ്ങിൻ തൈ വെക്കാൻ to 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 തെങ്ങിൻ തൈ വെക്കാൻ ആളെത്തിയിട്ടുണ്ട്. ഇവളാണ് തെങ്ങിൻ തൈ ഒഫീഷ്യലി നടാൻ വേണ്ടി എത്തിയത്. ഇന്ന് ഇന്ന് തെങ്ങിൻ തൈ വെക്കാൻ ഒഫീഷ്യലി ഇവളെ വിളിച്ചാൽ എന്ത് തോന്നുന്നു എനിക്ക് ഈ മൊമെന്റിനെ പറ്റി? എന്താ പറയാനുള്ളത്?
അഭിമാനം തോന്നുന്നു.
പ്രൗഡ് മൊമെന്റ് ആണ്. ഒരു തെങ്ങിൻ തൈ പോലും വെക്കാത്ത ഇവൾ ഇന്ന് തെങ്ങിൻ തൈ വെക്കാൻ പോകുന്നതാണ് ഇതിന്റെ ഏറ്റവും.
പോടാ, ഞാൻ വെച്ച മരാണ് അപ്പുറത്തെ കണ്ടെത്തുള്ളത്.
ഞാൻ വെച്ച വാവു ആയിട്ട് വാവു.
അമ്പ, ഓളെത്ര തെങ്ങും തൈ വെക്കുന്നറിയോ?
തെങ്ങല്ല, പോടാ.
ഏ വാഴ വാഴ, ഒരു വാഴ വേറൊരു വാഴ.
അത് ഞാനൊരു വാഴയിട്ടുണ്ടല്ലോ.
വാ, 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 വാ. തെങ്ങും തൈ വെക്കാനുള്ള പ്ലാനിങ് ആണ്. ഇവിടെ ഇവിടെ വെയിറ്റിംഗ് ആണ്.
അച്ഛാ, മറ്റേ മരത്തിന്റെ പേരെന്തേനു?
ഇപ്പൊ വെക്കും എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. തെങ്ങും തൈ is going to പ്ലാന്റ്.
മറ്റേ മരത്തിന്റെ പേരെന്തേനു?
മറ്റേ മ- മറ്റേ മരം, മറ്റേ മരത്തിന്റെ പേരെന്താ വെച്ചാ?
ഞാനല്ല നട്ടെ, അച്ഛനാ നട്ടെ.
അച്ഛനാട്ടെ, അച്ഛനും അമ്മയോട് നട്ടൊരു മരമുണ്ട്.
അച്ഛനാ നട്ടെ. ഏ വെച്ചിട്ട്
തീരാ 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 തീരട തീരാ തീര. അങ്ങനെ ആ സമയം എത്തി മക്കളെ. ഇത് വെക്കാൻ വേണ്ടി പോണ സമയമാണ്. അച്ഛ അച്ഛ വെക്കി, അച്ഛ വെക്കി.
നിങ്ങളുടെ രാജേട്ടനോട് വെച്ചാൽ മതി. ഇല്ല, ഇറങ്ങിയിട്ടില്ല.
ആ രാജേഷിന്റെ അച്ഛനോട് നല്ല കയ്യാ രാജേഷിന്റെ കയ്യിൽ.
വെറുതെ വെച്ചായിട്ട്
ആട് വെച്ചേക്ക്.
വെച്ച
ഇതിങ്ങനെ എടുത്ത് വെച്ചാ
അങ്ങനെ അടയാളപ്പെടുത്തുന്ന കാലമേ.
വെറുതെ വെച്ചാടിച്ചാ
ധീര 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 ധീരണ ധീര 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 ധീരണ ധീര.
ആ, അങ്ങനെ അത്രേ ഉള്ളു പണി. ഞാൻ വരാ ഇതൊക്കെ വെച്ചാ.
ഇനി chapter two K G F ആരംഭിക്കൂ. ധീര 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 ധീരണ ധീര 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 ധീര.
ആ, ഇല്ല, ശരിയുണ്ടോ?
ഗൈസ്, അങ്ങനെ ഇത് പറിക്കാനും പോവാണ്. ആ നിമിഷം എത്തി. ധീര ധീ ധീര ധീര.
നട്ടിട്ട് കൊറേ ആയി. ഇത് വള്ളി ഇങ്ങനെ ഉണങ്ങി പോവും എപ്പോഴും എപ്പോഴും.
ഇതാണ് ചതുരപ്പയർ. എത്ര പേർക്ക് അറിയാം ചതുരപ്പയറിനെ പറ്റി?
പറിക്കട്ടെ,
ചതുരപ്പറ്റി പയറിനെ പറ്റി അറിയുന്നവർ കമന്റ് ചെയ്യൂ. ഓക്കെ,
ഇതല്ല ചതുരപ്പയറ്.
പറിച്ചോളിന്റെ അമ്മ, എന്ത് എന്തിനത് പറിക്കുന്നൊക്കെ.
ഇതാണ് ചതുരപ്പയർ. ഇതാ ആ ചതുരം,
ചതുരപ്പയറാണ് ഗൈസ്, ചതുര കഷ്ണത്തിലുള്ള.
ഇതല്ല മറ്റേ കറുപ്പ് ചതുരല്ല ചതുരപ്പയറ്.
കറുപ്പ് ചതുരം.
അല്ല, കറക്റ്റ് ചതുരല്ല, ക- ചെറിയൊരു ഇഷ്ടിക പോലെ ഉണ്ടാവും അതിനകത്ത്.
വെയിലുള്ളതുകൊണ്ട്
അങ്ങനെ രണ്ടാമത് തേങ്ങ തേങ്ങ ഇടാൻ പോവുകയാണ്. ഇതൊക്കെ കൂടെ ഞാൻ വ്ളോഗ് ഇടേണ്ട ആവശ്യമില്ല. എനിക്കറിയാം. ആ to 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 ധീര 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 ധീരട ധീര.
അമ്മച്ചന്റെ ബർത്ത്ഡേയാ.
അതാണ് വ്ളോഗിന്റെ രീതി.
ഞാൻ നേരെ ഇതിലിപ്പോ ചവിട്ടിന്നെങ്കിലോ?
ധീര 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 ധീരട ധീര ദ ഇതേക്കു.
ഞാൻ വിളിക്കട്ടെ മോനെ.
ആ ആ അങ്ങനെ ആ, ആ, മറ്റേതെന്താ ഇത്?
ഡാ, മറ്റേത് എന്ത് സ്ട്രോങ് കൊണ്ടുവന്ന തൈ തേങ്ങ തെങ്ങാണ് തെങ്ങല്ല.
ആ മുസ്തഫ മാമൻ്റെ അടുത്ത് കൊണ്ടുവന്ന തെങ്ങാണ്. തെങ്ങ് തെങ്ങ് പോലുണ്ടല്ലോ അച്ഛൻ്റെ തലയും.
ശരിച്ചേക്കല്ലേ? എങ്ങനെയൊക്കെ അല്ല, നൂറ്റി ചെക്കടി മുള നേരം നോട്ടെ. തൂമ്പ് തെങ്ങ് ചാച്ചി തേങ്ങ ചാച്ചി കുറച്ചുകൂടി
അങ്ങനെ അത് നടുകയാണ് ഗായ്സ്.
അടുത്ത കൊല്ലം തേങ്ങ പറിക്കണം.
നോക്കിയോ? നൂറല്ലേ? നൂറ്. ആ, വന്നിട്ട്
ധീര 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 ധീര.
കളിക്ക കളിക്ക കളിക്ക.
അടയാളപ്പെടുത്തുന്ന കാലമേ. ധീര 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 ധീര.
ഇത് വേണ്ട, അങ്ങ് ഇല്ലേ?
അച്ഛാ ഒരു ധീര, അച്ഛാ ഒരു ധീര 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 ധീര.
അതല്ല, എന്നോട്
എല്ലാം ചിരിച്ച്, എല്ലാം ചിരിച്ച്. അടയാളപ്പെടുത്തുന്ന കാലമേ. ധീര ധീര ധീര.
അങ്ങോട്ട് നോക്കാം.
ഞാൻ പോയിട്ട് വെച്ചാ
ഇത് ഇതിങ്ങനെ കഴിച്ചു നോക്കാം അതേമാതിരി.
ആ, ഞാൻ
അപ്പൊ ചതുരപ്പയർ കഴിച്ചതായി തമ്മിൽ കൊടുക്കാം. അങ്ങനെ മൂന്നാമത്തെ അടയാളപ്പെടുത്തുന്ന കാലമേ. To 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 ധീര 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 എണ ധീര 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 ധീരട ധീര.
തെങ്ങും തൈ വെക്കുമന്ത്രം. ഈ തോണി അതേപോലെ ചെയ്ത് ഈ ഫോണ് തോണി വീഴുന്ന ആലോചിച്ച് നോക്കി.
കഥ അവസാനിക്കുകയാണ് guys. K G F part three.
അവിടെ എനിക്ക് വർത്താനല്ലേ അങ്ങനത്തെ വർത്താനം പറയും.
ധീര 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 ധീര.
പിന്നെ അതെല്ലാം കളിക്കുന്നുണ്ട്, എന്താ പറയണ്ടേ?
അങ്ങനെ മൂന്നെണ്ണം നട്ട് മിഷൻ ഇമ്പോസിബിൾ.
ആ, ഇവിടെ മതി.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇവിടുന്ന് പൊരിച്ചും കണ്ടിട്ട് പടവലത്തിന്റെ തൈ അങ്ങോട്ട് കൊണ്ടുവന്നു.
പൊരിച്ചുകാണ്ട് ഈശ്വര പടവല കച്ചറ കേട്ടോ. പടവലങ്ങ പച്ചക്കറി പടവലങ്ങ തരികിടകിട.
നിങ്ങൾ നോക്കിണ്ടാവില്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൃഷിയിലൊരു ഭാഗമാണ്. ഇവിടെ ഒരു പടവലത്തിന്റെ തൈ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ഇവിടുന്ന് അച്ഛൻ ക്ലീൻ ആക്കിയപ്പോൾ ഇതെടുത്ത് ഇതിന്റെ മുകളിൽ കിട്ടും, അതാ പ്രശ്നമായി. അപ്പോൾ ഒന്ന് ഒന്ന് നശിച്ചാ മറ്റൊന്നിന് വളം അപ്പല്ല ധീര ധീ ആ സാധനമല്ല, ആ ട്രാൻസിഷൻ അത് മനസ്സിലാവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പൊ ഇന്ന് രാത്രി കഞ്ഞി.
ഓ, ഹോർലിക്സ് കുടിക്കും, പായസം കുടിക്കും.
ഇതാ അമ്മ കണ്ടോ, ഇത് കണ്ടോ സംഭവം. അമ്മ നെയ്ച്ചോറും കാര്യങ്ങളും സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം നല്ല ചമ്മന്തിയൊക്കെ ഉണ്ട്.
പായസമൊക്കെ നിങ്ങൾ കുടിക്കും.
ചമ്മന്തി എല്ലാവർക്കും വിളമ്പുണ്ട്. നമ്മൾ ഇത്രയേ ഉള്ളൂ, അപ്പോൾ തോനെ വിളമ്പുക.
ആ ശരിയാ, പാലെല്ലാം കുടിക്കല്ലോ. ആ ഒരു ശരിയാട്ടോ.
നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. വീഡിയോ എടുക്കുന്നുണ്ട്, ഫസ്റ്റ് എനിക്ക് എടുക്കാൻ പറ്റും. നല്ല നോക്കി വലുതന്നെ വലുതന്നെ നോക്കി ടാർഗറ്റ് ചെയ്യാം.
പാലെടുക്കല്ലേ പ്ലീസ്. ഇപ്പം പാലെടുക്കും.
ഇത് എന്തിയത്തെ വില ഇല്ല.
അമ്മയ്ക്ക് കുറച്ച് കൊണ്ട് ഞാൻ വേണം, പിന്നെ പിന്നെ എടുത്തോളാം.
ജസ്പേട്ടന് ജസ്പേട്ടന് ജമ്മനി ജസ്പേട്ടന് വായ്പ അമ്മ. ചെറിയ പ്ലേറ്റിൽ തോനെ ഭക്ഷണം വിളമ്പി മാതൃകയാക്കി പെങ്ങൾ.
കുറച്ചും കൂടെ ചെറിയ ഇല വേണമായിരുന്നോ?
ആ ചമ്മന്തി ഇട്ടിട്ട്
ഫുഡ് കാര്യങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചോറ്, തൈര്, ചമ്മന്തി, ചിക്കൻ ഫ്രൈ.
വേണ്ട.
ചോറ് വിളമ്പു. ചോറ് അമ്മ വിളമ്പി തരും. നല്ല ചോറ്, നാടൻ ചോറ്, നെയ്യുള്ള ചോറ്, ഗീ റൈസ്.
അതിലൊന്ന് പിടിക്കണ.
എന്താ വെളു നെയ്യ് ഒഴിച്ച കുറവാണെന്ന് കണ്ടിട്ടോ?
അതെ, ചൂടോടെ അങ്ങനെ തന്നെ പലേതും തോന്നുന്നു.
ആ തോന്നൂലേ വിശക്കുമ്പോൾ അങ്ങനെ വിശക്ക ഒക്കെ റെഡിയാ.
ഒന്ന് ഒന്നായിട്ട് ചൂട് ഒന്നായിട്ട് അറിയാം. ശരി.
നല്ല റൈസ് കേട്ടോ, ഒന്നും പറയില്ല. നാടൻ നെയ്യുള്ള നെയ്യ് റൈസ്.
പോയി.
ചിരിക്കാൻ ഞാൻ പറയുന്നത് ബ്ലോഗ് കേട്ടിട്ട്.
ഓളാണ് ചെറിയ ഓളാ ചെറിയ ഇല മതി.
അച്ഛാ,
ഞാൻ പറഞ്ഞ എനിക്ക് എനിക്ക് ചെറുതല്ല ചേർന്നാ.
എന്തിനാ അങ്ങനെ മുറിക്കുന്നത്?
മുറിഞ്ഞു പോയതാ. അതാ മനസ്സിലായി, അത് മനസ്സിലായില്ലേ?
നല്ല ചിക്കൻ ഫ്രൈ.
ഇല്ല, വേണ്ട വേണ്ട.
ഇല്ല എടുത്തോളൂ. ഇല്ല എന്താ എടുത്താല്
അതിനകത്തുള്ളൂ.
അപ്പൊ നല്ല
ഫുഡൊന്നും പറയാതെ കേട്ടോ മക്കളെ, കഴിക്കാണ്ട് ഞാൻ എക്സ്ട്രാ പോയിന്റ്സ് ഒന്നും ഇടാൻ ഇടാൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ ഒരു മൊമെൻ്റാണത്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒക്കെ ചെറുതാണ്.
സോറി, കേക്ക് എടുക്കാതെ വെച്ച് വന്നാണ്. അതേപോലെ കുറേ കേക്ക് ഉണ്ട് ഇവിടെ. തൽക്കാലം ബട്ടർ സ്കോച്ച് എടുക്കാനുള്ള പ്ലാൻ.
ഇതെന്താ? ആരാ ആരാ ആരാ?
ഗൈസ്, ഇന്ന് ഒരാൾ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടേനി. ആള് ബർത്ത്ഡേ ആയിട്ടൊന്നും വാങ്ങിക്കൊടുത്തില്ല എന്ന് പറയരുത്, പിന്നെ കരഞ്ഞാലാ പിന്നീട്. അതുകൊണ്ട് കേക്ക് വാങ്ങാനുള്ള പ്ലാനിങ് ഇങ്ങോട്ട് വന്നതാ. Okay, happy birthday to father. സാധനം വാങ്ങിയിട്ടുണ്ട്. അനക്കിഷ്ടപ്പെട്ട കേക്ക്,
Thank you. എന്നാ പോയിക്കോ.
അനക്കിഷ്ടപ്പെട്ട കേക്ക് വാങ്ങി. ഏതായിരിക്കും അത്? ഡിട്ട് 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 ഡിട്ട്.
അച്ഛനടെ
നമ്മള് ഉറങ്ങിയിരുന്നോ? ടിട്ട് ടിട്ട് ടിട്ട്.
White forest.
Guess the cake challenge ആണ്. ഓഫ് കോഴ്സ്
അമ്മ കഴിക്കാൻ വൈറ്റ് ഫോറസ്റ്റ് അല്ലേ?
അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ട കേക്ക് വാങ്ങി.
എനിക്കിഷ്ടം വാങ്ങിച്ചോ.
No, butterscotch.
No, not butterscotch, my favourite.
Happy birthday to you, happy birthday.
ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഏത്?
കേക്ക് വാങ്ങി വരുന്നതേ.
അപ്പൊ എന്നാ അച്ഛന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കട്ടിങ്
അങ്ങനെ കേക്കിൽ ഒതുക്കി.
Yes, ഒതുക്കി.
ഒതുക്കാണ്.
ദാ അവിടെ ഇവിടെ.
കട്ടി കട്ടി.
എനിക്ക് വേഗം.
അമ്മ അച്ഛനോട് കട്ട് ചെയ്താൽ മതി. അമ്മ അച്ഛനോട് കട്ട് ചെയ്തട്ടെ.
അച്ഛൻ കട്ട് ചെയ്തോട്ടെ.
ഇല്ല, അമ്മ അച്ഛനോട് കട്ട് ചെയ്താൽ മതി.
അച്ഛനല്ലേ വേണ്ടേ? എന്റെ ഇനി അടുത്ത മാസം ഉണ്ടായി കിട്ടിയാലോ.
Happy birthday.
ഉണ്ണി ദേവിയുടെ.
Cake നോക്കി.
അടുത്ത മാസം ഉണ്ട് എന്റെ വീട്ടിൽ.
ഉണ്ണി, ഹാപ്പി ബർത്ത്ഡേ പറയേ.
Happy birthday.
Happy birthday to you. Okay, cut ചെയ്തോളെ. Senior citizens അടുത്ത് നിന്നോട്ടെ,
പ്രായമുണ്ടല്ലോ.
പ്രായമായവരടുത്തേക്ക് നിൽക്കി.
പിടിച്ചോളി, നല്ലോണം പിടിച്ചോളി.
Happy birthday to you, happy birthday to happy birthday to you dear dad.
അതാ പറഞ്ഞത്.
അച്ഛന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ ഭാഗം കുറേ പിള്ളേരൊക്കെ ഉണ്ട്. ചെറിയ എന്താ മതി, ടെൻഷൻ.
വീഡിയോ. കഷ്ണം കഴിച്ചു.
ഏ
എന്തെങ്കിലും കിട്ടും കിടങ്ങ വേളങ്ങളില്ല.
അച്ഛന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് കേക്കൊക്കെ വാങ്ങി ആഘോഷിച്ചിട്ടോ.
ആണ്.
അച്ഛൻ ഹാപ്പിയാണ്.
നിങ്ങളെ കുറച്ച് വിളിക്കാണ്.